ഇതെന്താ അവിടെ നടക്കുന്നത്? അല്ലറോ
അതന്നെ ചിരിച്ചോണ്ടെടുത്തോ.
പിടിക്കണേ. ആ ഇങ്ങനെ. ആ അതന്നെ. ആ ഒരുമിച്ച് വേണ്ട. ഒരു എന്നെ കൊണ്ടുവന്നത് ആ എന്നെ ഇങ്ങനെ നോക്കി വലിക്കരുത് എനിക്ക്. ഇല്ല എന്റെ കൈ കണ്ട. ആ മതി കളി. ഞാൻ ലൂസാക്കി തരും എനിക്ക്.
ഓക്കെയാ.
ആ റെഡി. ആ ആക്കില്ല ഇല്ല ഓണാക്കിയില്ലല്ലേ?
ഓണന്നെ അതാ.
ഓണാ റെഡി. ആ റെഡി. കുറച്ച് അടുത്തോട്ട് പോയിക്കൂടാ, കാരണം ഇത്ര കാലം ഇങ്ങനെ സ്പേസ് കാണിക്കുന്നത്. കുറച്ചുകൂടി അടുത്തോട്ട്. ആ റെഡി. ആ
ഇനി എന്തിനാ
ചേച്ചിയിലിരുന്ന്
അവിടെ ഇതില്ലടാ, ലൈറ്റ് ഇല്ല.
റെഡി. അതെ കണ്ണാ, ഇനി ഞാൻ ഇങ്ങനെ തിരിയുന്ന മാത്രം ഇതാ
ഇവ ഇത് കഴിഞ്ഞാ പോസ്കോ കേസിന് കൊടുക്കൂ.
എന്റെ മാത്രം എന്റെ മാത്രം കട്ടിങ് എടുക്കുക.
അയിറ്റാ ചങ്ങായി
ഇനി ഞാൻ ഇങ്ങനെ തിരിയുന്നു. ഇവള് വലിക്കുന്ന സാരി കഴിഞ്ഞു വന്നിണ്ടാ? സാരി കഴിഞ്ഞു വന്നില്ല. ഏ ആ അങ്ങനെ അങ്ങനെ ഇവിടുന്ന് കഴിഞ്ഞോട്ടെ. എന്റെ കൈ ഇങ്ങനെ വെച്ചാ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ കൈ ഇപ്പറ ഇങ്ങനെ വെക്കുക. അങ്ങനെയാ അന്ന് എനിക്ക് വലിക്കാനാവില്ല. ചേച്ചിനെ കാണണ്ടേ അതിനകത്ത്? ഇത്രയേ ഉള്ളൂ. എന്നെ സാരി കൈ കണ്ടോട്ടോ ആദ്യം ഒരു ചെറിയ കട്ടിങ്. റെഡിയാ? റെഡിയാ? എന്നാ ഓണായിക്കോളെ. ഏ ആ വലിച്ചോ. വലിക്കാത്ത റെഡിയാ?
അയ്യേ എന്നോടാ പറഞ്ഞു.
റെഡി. ആ ആ ഈ ഒരു കഷ്ണമായി. ഇനി ഏ എന്നെ മാത്രമല്ലേ ഉള്ളൂ, ചേച്ചി ഇല്ലല്ലോ.
എന്റെ മോനെ
ആ റെഡി. ഓണായിക്കോ, വലിച്ചോ.
ഇതുപോരാ, ഇത് പോരാ അതുല.
ആ ഇനി എന്റെ ഇനി ഞാൻ പറയും, എത്ര വലിച്ചാലും തീരൂല നമ്മളെ, അത്രക്കും കളക്ഷനാ വിടാ. അത് പറഞ്ഞാ പോരെ?
ആ
അതല്ലേ പറയണ്ടേ? അത്ര കളക്ഷനാ വിടാന്ന് പറഞ്ഞാ പോരെ?
എന്നാ എന്റെ എക്സ്പ്രഷൻ എന്നാടാ?
ഇഞ്ചെ ഇഞ്ചെന്നാ തന്നെ?
എന്തെന്നാ
ഏ റെഡിയാ?
ആ ആ
ഓണായിക്കോളെ. ഇഞ്ച വലിക്കാൻ പറയും. എനിക്ക് ഇത്ര കാലം വലിക്കാൻ വേണം.
ഇല്ല, വലിച്ചു കഴിഞ്ഞെടുക്കുന്ന ഷോട്ട് തുടങ്ങിയാ പോരെ? വലിച്ച് ഓൾറെഡി വലിക്കുന്ന കാണിച്ചതാ.
അല്ല ഒന്നുകൂടി വലിച്ച നമ്മൾ രണ്ടാളുള്ളൂ.
വലിച്ചോ വലിച്ചോ, ഇപ്പൊ റെഡിയാ.
അല്ല ഇത്ര റെഡി. എത്ര വലിച്ചാലും തീരൂല, അത്രക്കും കളക്ഷനാ.
എവിടാ?
വില്യാപ്പള്ളി സീസണിൽ
സ്റ്റോറി ചെയ്യണോ ഇന്ന്?
എടുത്തെടുത്തോ, എനക്ക് പ്രശ്നമില്ല.
ഞാനൊടിപ്പിച്ചാ ഞാനൊടിപ്പിച്ച കാണിക്കടാ.
എടുത്തുക്ക, ഇതെല്ലാം എടുത്തോളാ.
എടാ
എന്താ പിടി, തൊയിലിട് തൊയിലിട് തൊയിലിട്
ചേച്ചി അല്ലേ
എടാ ആ വീഡിയോയിലെല്ലാം ഉണ്ടല്ലോ.
തൊയിലിട് തൊയിലിട്. എടാ എടാ തുറച്ചി കുറച്ചുള്ള തീർന്ന് മാറിയിരുന്നാ.
ഏടാ ചോയ്.
ഇതാ
ആ തൊഴിൽ കുറച്ച് തന്നേക്ക്.
കുറച്ച്
എന്താ എന്താ പ്ലീറ്റ് വേണ്ടേ?
തൊഴിലുറച്ചല്ല.
അതെല്ലാം ഞാൻ ആക്കലുണ്ട്.
എനിക്കറിയാം അമ്മേ.
ഞാൻ എനക്ക് ഫസ്റ്റാന്ന് മാസ്റ്റേഴ്സ് സാരി കൊടുക്കലിന്.
എന്നാ ഞാൻ നല്ലോണം ഒടിപ്പിച്ചു അവിടെ ചേട്ടെ.
വിവരം എടുക്കണേ, വിവരം എടുത്തോ.
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട, എടുക്കണ്ട.
എന്താ കുത്തടാ.
റെഡിയാ?
ഓക്കെ.
ഗ്ലൗസ് വേണ്ടല്ലോ, ഇങ്ങനെ പറയാം.
ഇങ്ങനെ.
എന്റെ മായാമോഹിനി, അതിന്റെ ഒരു പാട്ടുണ്ടോ കേട്ടോ, അഞ്ഞൊന്നും എടുക്കാൻ.
ഇതടാ.
ഹര ഹര ശംഭോ ശിവനോട് നെഞ്ച്.
അങ്ങനെ വന്നോ? അത് കേട്ടാ,
ആ ഞാൻ വരും.
ഇതടാ,
അത്
ആ, ഒരു ടു, ആ.
പിടിക്ക് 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 ഇവിടെ.
വന്നോ, അത് വന്നോ, അത് വന്നോ.
മായാ മോഹിനി.
ആ അങ്ങനെ വന്നോ. ആ ഒരു ടേക്ക് എടുത്തോട്ടാ തിരിയുന്നേ.
ഇവരെല്ലാം നിന്നോട്ടെ, നിങ്ങൾ ചുറ്റിലും. ആ ചേട്ടാ റെഡിയാ? മായാ മോഹിനി.
ആ അതിനെ കാണാതെ ബേക്കിലുള്ള
ഇവിടെ നിന്നിട്ടാ ഡാൻസ്. മായ
ഇങ്ങനെ ആക്കിയാ മതി ഫ്രണ്ടൊന്ന്.
റെഡിയാണേ? ഇവിടെ ഇവിടെ എത്തിയിട്ട് നിർത്തിയിട്ട് ഇവിടെ എത്തിയിട്ട് നിൽക്കും നമ്മള് ഈ വരേന്റെ അടുത്ത്. എന്നിട്ട് ആടുന്ന് ഡാൻസ്.
ഇതിങ്ങനെ.
ഹര ഹര ശംഭോ ശിവനോട് നെഞ്ച്. ഇതാണ് ഇതാ, ഇതാ, ഇങ്ങനെ ഹര ഹര ശംഭോ.
ആ ആ ഒരേ കയ്യില് വരണേ.
ആ റെഡി. ഇപ്പൊ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ പോന്ന് എന്റെ അയ്യ ഈ വരേന്റെ അടുത്ത് എത്തിയിട്ട് ഇവിടെ നിന്നിട്ട് അവരോട് ചിരിച്ചേടാ.
ആന്നാ
റെഡി റെഡി. ഓണല്ലേ അണ്ണാ?
ആ, ഓടാ ഓടാ.
ഇവിടെ എത്തിയ നാലാളെ കിട്ടൂല.
എവിടെ എത്തിയാലേ?
ഇവിടെ ലുക്ക് വേണോ?
പക്ഷെ അന്നേരം എല്ലാവരും കൊള്ളിക്കട്ടെ എങ്ങനെയെങ്കിലും. സ്റ്റാർട്ട്. വന്നോ വന്നോ,
വന്നോ വന്നോ വന്നോ.
ഇവിടെയാ നിൽക്കണ്ടേ എന്നാലും നമ്മള്.
ഇബര.
ആ ആ മെല്ലെ പോവാ. ആ റെഡി.
അടുപ്പിച്ചിട്ട് വരണേ, ഫ്രെയിം ഔട്ട് ആവും.
മെല്ലെ എന്നാ കുറച്ച് ഡാൻസ് കളിച്ച് മെല്ലെ മെല്ലെ പോവാ.
മെല്ലെ സ്പീഡാക്കണ്ട, മെല്ലെ.
ആ എന്നാ മെല്ലെ മെല്ലെ പോവാ. ആ റെഡി. കോശി തന്നെ ഒരു ആ റെഡി. ആ റെഡിയാണേ?
സ്റ്റാർട്ട്.
മായാ മോഹിനി ഹര ഹര ശംഭോ ശിവനുടെ നെഞ്ചം അടിപൊളി ഒഴുകിയ കഥയറിയില്ലേ ഇടകട നാള്.
മതി മതി മതി. ഈ അങ്ങ് ജീവിച്ചങ്ങ്
സാരിക്കല്ലോ.
നൂറ്റി അമ്പതാണ്.
റെഡിയാ? വേണ്ട കഴിക്കാൻ, ഓടിക്കാൻ, അങ്ങനെ ഇടാൻ,
ഫുഡ്, വണ്ടി,
കുർത്ത.
അങ്ങനെ പാന്റിന്.
അതാ പോയി.
ഏട്ടാ കഴിക്കാൻ, ഓടിക്കാൻ, അങ്ങനെയാണെങ്കിൽ കഴിക്കാൻ, ഓടിക്കാൻ, അങ്ങനെയാണ് ഇടാൻ,
ഫുഡ്, വണ്ടി, ഫുഡ്, വണ്ടി,
കുർത്ത.
അങ്ങനെയാണ് കുർത്തൊക്കെ എത്രയാ? തെറ്റിപ്പോയി. കഴിക്കാൻ, ഓടിക്കാൻ, അങ്ങനെയാണ് ഇടാൻ,
ഫുഡ്, വണ്ടി,
കുർത്ത നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
കുർത്തൊക്കെ എത്രയാ? പാന്റിന് എത്രയാ? ഏട്ടാ കഴിക്കാൻ, ഓടിക്കാൻ, ഇടാൻ,
ഫുഡ്, വണ്ടി.
കുർത്ത നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
കുർത്തൊക്കെ എത്രയാ? പാന്റിന് എത്രയാ? ഷർട്ടിന് എത്രയാ? ടീഷർട്ട് എത്രയാ?